ശബരിമല സ്വർണക്കൊള്ള കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ തള്ളി. കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യ ഹർജി തള്ളിയത്. ലിജോ റോളൻസ് ചേരുന്നു. ലിജോ, എന്തുകൊണ്ട് ജാമ്യാപേക്ഷ തള്ളി? ഇനിയുള്ള നടപടികൾ എന്താണ്?
സ്വർണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ പ്രധാനി എന്ന അന്വേഷണ സംഘം തന്നെ പറയുന്ന ആളാണ് മുരാരി ബാബു. മുരാരി ബാബു രണ്ട് കേസുകളിലും ജാമ്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്വർണ്ണപ്പാളി കേസിലും സ്വർണ്ണക്കൊള്ള കേസിലും രണ്ടിലും ജാമ്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വിശദമായ വാദം പൂർത്തിയായിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിയതായിരുന്നു. ഇതിലാണ് രണ്ട് കേസുകളിലും നൽകിയിരുന്ന ജാമ്യ ഹർജി കൊല്ലം വിജിലൻസ് കോടതി തള്ളിയിരിക്കുന്നത്. അതായത് മുരാരി ബാബുവിന് ജാമ്യമില്ല. മുരാരി ബാബുവിന്റെ റിമാൻഡ് കാലാവധി നാളെ പൂർത്തിയാകുന്നുണ്ട്. അപ്പോൾ വീണ്ടും കൊല്ലം വിജിലൻസ് കോടതിയിൽ തന്നെ മുരാരി ബാബുവിനെ ഹാജരാക്കുകയും റിമാൻഡ് നീട്ടുകയും ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കേസ് അത്തരത്തിൽ ഇതുവരെയും, അതായത് പ്രതികളിൽ പലരും ജാമ്യ ഹർജിയുമായി കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ഇതുവരെയും ആർക്കും ജാമ്യം നൽകിയിട്ടില്ല. അതിൽ തന്നെ വിജിലൻസ് കോടതിയിൽ നിന്ന് വരുന്ന ആദ്യ പ്രധാന ഉത്തരവാണ് മുരാരി ബാബുവിനെ സംബന്ധിച്ച്. എൻ വാസു നൽകിയ ജാമ്യ ഹർജിയിലും ഒപ്പം തന്നെ ബൈജുവിന്റെ ജാമ്യ ഹർജിയിലും ഈ അടുത്ത ദിവസങ്ങളിൽ വിധി വരികയും ചെയ്യുന്നുണ്ട്. ധന്യ.